ഇനി മണവാട്ടി പെണ്ണിന് മൊഞ്ചത്തിയാവാൻ ലൈബയുടെ വെഡിങ് സെക്ഷനിലേക്ക് വന്നാൽ മാത്രം മതി കേട്ടോ.
Laiba Wedding Centre, Wedding and Designing Studio, Pookkottumpadam, Wandoor.
Vaniyambalam online ന്യൂസിലേക്ക് സ്വാഗതം. മരണമടഞ്ഞ സാമൂഹിക പ്രവർത്തകനും ചുമട്ടുതൊഴിലാളിയും കരാട്ടെ മാസ്റ്ററുമായിരുന്ന കാളികാവിലെ കൂളിപ്പറമ്പൻ അൻസാദിന്റെ കുടുംബത്തിന് വീട് യാഥാർത്ഥ്യമായി. രാഹുൽ ഗാന്ധി എം പി കൈത്താങ്ങ് പദ്ധതിയിൽ ഉൾപ്പെടുത്തിയാണ് കാളികാവ് മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റി വീട് നിർമ്മിച്ചു നൽകിയത്. വീടിന്റെ താക്കോൽ ദാനം A P Anilkumar M L A കുടുംബത്തിന് കൈമാറിക്കൊണ്ട് നിർവഹിച്ചു.
കൈത്താങ്ങ് പദ്ധതിയിലൂടെ ഒട്ടനവധി കുടുംബങ്ങൾക്ക് നമ്മുടെ വയനാട് പാർലമെന്റ് മണ്ഡലത്തിലെ ഏഴ് നിയോജക മണ്ഡലങ്ങളിൽ ഒട്ടനവധി കുടുംബങ്ങൾക്ക് ഒരു ആശ്രയം നൽകുവാൻ, ഒരു വീട് എന്ന് പറയുന്നത് എല്ലാവരുടെയും സ്വപ്നമാണ്. ഒരു കുടുംബം എന്ന് പറയുമ്പോൾ അവർക്കൊരു വീടുണ്ടാവുക എന്നുള്ളതാണ് നമ്മളെല്ലാവരുടെയും ആഗ്രഹം. ചെറുതോ വലുതോ ആവട്ടെ, സ്വന്തമായിട്ടൊരു വീടുണ്ടാവുക എന്നുള്ളത്. എന്നിരുന്നാലും നമുക്ക് ആ, പൂർണ്ണമായി ലക്ഷ്യത്തിലെത്താൻ കഴിയാറില്ല. ഇനിയും ഇത്തരത്തിൽ വീടുകളില്ലാത്ത ഒരുപാട് കുടുംബങ്ങൾ. ഇത് ഒരു പ്രത്യേക സാഹചര്യത്തിൽ വന്ന കാര്യമാണ്. അത് നമ്മുടെ ഉത്തരവാദിത്തമായിട്ട് നമ്മളൊക്കെ ഏറ്റവും നല്ല നല്ല രീതിയിൽ നമ്മോടൊപ്പം പ്രവർത്തിച്ചിരുന്ന നമ്മുടെ സഹപ്രവർത്തകൻ, അദ്ദേഹം നമ്മളെ ആകസ്മികമായി വിട്ട് പിരിഞ്ഞു പോയപ്പോൾ ആ കുടുംബത്തിന് ഒരു തണലേകുക എന്നുള്ളത് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമായി മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റി എടുത്തു എന്നുള്ളത് ഞാൻ മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയെയും അതിനെ പിന്തുണച്ചവരെയും പ്രത്യേകം അഭിനന്ദിക്കുകയാണ്. കാരണം ഏറ്റവും നല്ലൊരു പ്രവൃത്തിയായി ഞാനതിനെ കാണുകയാണ്. നമുക്ക് ചെയ്യാൻ കഴിയുന്ന കാര്യങ്ങൾ ചെയ്യുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അത് മറ്റൊന്നും നോക്കേണ്ട കാര്യമില്ല. ആ കാര്യങ്ങൾ ചെയ്യാനുള്ള ശ്രമം എല്ലാവരുടെ ഭാഗത്തുനിന്നും ഉണ്ടാവണം. അതാണ് ഏറ്റവും വലിയ പൊതുപ്രവർത്തനം. ഇവിടെ മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റി അത്തരം ഒരു കാര്യം ഏറ്റെടുത്തപ്പോൾ അതിനെ പിന്തുണയ്ക്കാൻ ഒരുപാട് പേര് വന്നു. അവരൊക്കെ പ്രത്യേകം അഭിനന്ദിക്കുവാനും ഈ സന്ദർഭം വിനിയോഗിച്ചുകൊണ്ട് ഞാനൊരു വാക്കുകൾ നിർത്തുന്നു. നന്ദി, നമസ്കാരം.
സാമൂഹിക പ്രവർത്തകൻ, ട്രോമ കെയർ വോളണ്ടിയർ, ചുമട്ടുതൊഴിലാളി എന്നീ നിലകളിൽ നാട്ടിൽ നിറഞ്ഞുനിന്ന ആളായിരുന്നു അൻഷാദ്. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഓഗസ്റ്റിലാണ് ഹൃദയാഘാതത്തെ തുടർന്ന് അൻസാദിന്റെ വിയോഗം. അൻസാദിന്റെ മരണത്തോടെ ഭാര്യയും നാലു മക്കളുമടങ്ങുന്ന കുടുംബത്തെ സംരക്ഷിക്കാൻ നാട്ടുകാർ ഒത്തൊരുമിച്ച് രംഗത്തിറങ്ങി. മുഴുവൻ രാഷ്ട്രീയ സാമൂഹിക സംഘടനകളും ഉൾക്കൊള്ളുന്ന ജനകീയ കമ്മിറ്റിയുടെ പ്രവർത്തനത്തിലാണ് വീടിനുള്ള സ്ഥലം ലഭ്യമാക്കിയത്. സ്ഥലം ലഭിച്ചതോടെ മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റി വീട് നിർമ്മിക്കുകയായിരുന്നു. ചടങ്ങിൽ മണ്ഡലം കോൺഗ്രസ് പ്രസിഡന്റ് I Mujeeb Rahman അധ്യക്ഷത വഹിച്ചു. Block Congress president Joji K Alex, Kalikavu block panchayat president K Thankammu, Kalikavu block panchayat vice president A P Naseema Begum, Kalikavu ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി ഷിജിമോൾ, കാളികാവ് ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് കെ സുബൈദ, കാളികാവ് ഗ്രാമപഞ്ചായത്ത് സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാരായ എൻ മൂസ, രമാരാജൻ, മണ്ഡലം secretary Cyril Joseph, Kalikavu block panchayat member A K Muhammad Ali, youth Congress മണ്ഡലം പ്രസിഡന്റ് ഒ പി നവാഫ് തുടങ്ങിയവർ സംസാരിച്ചു. News bureau, Kalikavu.
Madina borewells, Pandikkad, Perinthalmanna, Koppam seven five one zero six one six one three zero eight double one three eight three nine eight three eight.